ഹായ്,
ഹായ്.
ഹായ്.
ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിലാണ്. ചെന്നൈ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ചെന്നൈയിൽ എമറാൾഡ് എന്നൊരു ഹോട്ടലിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
ചെന്നൈയിലാണ്.
ആ സമയത്ത് കൊറോണയ്ക്ക് തൊട്ട് മുന്നേ കൊറോണയ്ക്ക് തൊട്ട് മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം കല്യാണം കഴിച്ചിട്ട്
ഒരു ഒന്നര വർഷമായതേ ഉള്ളായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്.
ഒന്നര വർഷം ആ കഴിഞ്ഞ ആയതുള്ളായിരുന്നു. ആ സമയത്ത് മോനായിട്ടില്ലായിരുന്നു. അപ്പം ഇവളെ ഇവിടെ കൊണ്ടുവന്നു. ഇവളെ ഒരാഴ്ച ഒന്നര ആഴ്ച നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലേ?
രണ്ടാഴ്ച.
ആ രണ്ടാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ക്ഷേത്രങ്ങളുണ്ട്. തമിഴ്നാട് അറിയാലോ, ഒരുപാട് ക്ഷേത്രമുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഇത് കൊണ്ടുവന്ന് നമ്മളിവിടെ എൻ്റെ ഹോട്ടലിന് തൊട്ട് മുന്നിലൊരു ക്ഷേത്രമുണ്ട്, ഒരു ദേവിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് കൊണ്ട് നമ്മൾ തൊഴിയിക്കാന്ന് വെച്ചാൽ കുറേ നാളായിട്ട് രണ്ട് മൂന്നാലഞ്ച് വർഷമായിട്ട് നടക്കുന്നു. ഇപ്പോൾ അഞ്ച് വർഷമായി.
കൊറോണയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങ് വിട്ട് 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 വിട്ട്
ആ കൊറോണ സ്റ്റക്കായി പോയി. അഞ്ച് വർഷം അഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങൾ കുഞ്ഞിനെ തൊഴിയിക്കാൻ വന്നതാണ്. നിൽക്കുന്ന ആൾ ആ അഞ്ചര വയസ്സായി.
ഇപ്പൊ അഞ്ച് അഞ്ചര വയസ്സായിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇന്നലെ രാ ഇന്നലെ രാവിലെ എട്ടര ആയപ്പം ചെങ്ങന്നൂർന്ന് ട്രെയിൻ കയറിയതാണ്. ചെങ്ങന്നൂർന്ന് കയറി ഇവിടെ നമ്മൾ പതിനൊന്ന് നാൽപ്പതായപ്പോൾ ഇവിടെ ഇറങ്ങി. ട്രെയിൻ ഇറങ്ങി നമ്മൾ ഹോട്ടലിൽ റൂം എടുത്തു. റൂം എടുത്ത് താമസിച്ചു.
വേറെ റൂം എടുത്ത്
പിറ്റേ ദിവസം രാവിലെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ നമ്മൾ രാവിലെ പോയി അമ്പലത്തിൽ പോയി തൊഴുതു തൊഴുത് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളൊന്ന് ചെന്നൈ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്.
വേറെ റൂം വേറെ റൂം എടുത്ത്
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എം ജി ആറിനെയും ജയലളിതയും അടക്കിയ സ്ഥലമുണ്ടല്ലോ ചെന്നൈയിലെ മറീന ബീച്ചിൻ്റെ സൈഡിൽ, അവിടെയാണ് നിൽക്കുന്നത്. അതാണ് അതാണ് ഈ പുറകെ കാണുന്നത്. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇതെല്ലാം കണ്ടിട്ട് ഇവനെ ഒന്ന് കാണി ഇവരൊന്ന് കറക്റ്റ് നമ്മൾ നേരെ ഇനി പോകുന്നത് ബീച്ചിൽ ബീച്ചിലൊന്ന് കറങ്ങാം.
എനിക്ക്
നേരെ ബീച്ചിലോട്ട് പോകാം.
രണ്ട് പ- രണ്ട് മാടിട്ട് അപ്പൂപ്പനെ അപ്പൂപ്പനെയും കാണുന്നില്ല താഴ.
ആ ആ അമ്മൂമ്മ എപ്പോഴാണ് എം ജി ആറും ജയലളിതയും എം ജി ആറും ജയലളിതയും
അതെന്താ അത്? അതെന്തിനാ തലക്കൂടി മാലിട്ടത്?
അവരെ അടക്കിയ സ്ഥലമായത്.
ഏ
അവർ വലിയ സിനിമാടന്മാരും നടിമാരുമായി.
ആ
ജയലളിത ഇവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു.
ആ
എം ജി ആർ സിനിമാ നടനായിരുന്നു പഴയ.
ആ.
ഇതാണ് എം ജി ആറിനെ അടക്കിയ സ്ഥലം. ഇത് എം ജി ആറിൻ്റെ സമാധി ഈ കാണുന്നതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ജയലളിത. നമ്മളവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നതാണ്. ഇതെല്ലാം കണ്ട് നമ്മൾ നേരെ ഇനി ബീച്ചിലിടും. ഇതാണ് തൊട്ടപ്പുറത്താണ് മറീന ബീച്ചുള്ളത്. അതുകൊണ്ട് ആ കാണുന്ന മറീന ബീച്ച് സ്ഥലമാണ്. നേരെ നമുക്കിനി അങ്ങോട്ട് പോകാം.
അമ്മ ബാ.
ആദ്യക്കൂട്ടം ബീച്ചിലോട്ട് ബീച്ചിലോട്ട് പോകാൻ വേണ്ടി ആദ്യക്കൂട്ടം ഓടുക കിടന്ന്.
എവിടെയാ ബീച്ച്?
ബീച്ചാണ് തൊട്ടപ്പുറത്താണ്.
ഏ?
എന്താണ് അപ്പോൾ തൊട്ടപ്പുറത്ത് അങ്ങോട്ട് നടന്നാൽ മതി. ബീച്ചിലോട്ട് നമ്മൾ പോണത്. ആദ്യക്കൂട്ടം റീൽസൊക്കെ എടുത്തിട്ട് പോവുക. ഭയങ്കര ഡാൻസായിരുന്നു അവിടെ. അപ്പം നമ്മൾ ബീച്ചിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് ബീച്ച്. ആദ്യക്കൂട്ടം ബീച്ചിലേക്ക് പോകാൻ കൊണ്ട് ചാടുക അല്ല മോനെ. ഈ ആദ്യക്കൂട്ടം ഭയങ്കര ഹാപ്പിയാണ് ബീച്ച് കണ്ടപ്പോൾ. ഇന്ന് ഇവിടെ പൊങ്കലാണ്. പൊങ്കൽ പൊങ്കലായതുകൊണ്ട് കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളൂ.
എന്തിനാ?
അവധിയാണ് ഇവിടെ. ഇതാണ് ഇതാണ് എം ജി ആറിനെയും ജയലളിതയും അടക്കിയ സ്ഥലമാണ് ഈ അപ്പുറത്ത് കാണുന്നത്. പിന്നെ തൊട്ടടുത്താണ് ബീച്ച്.
നമ്മളിപ്പോ കണ്ടതല്ലേ?
ആ നമ്മളിപ്പോൾ കണ്ടത്.
ഗൈസ്, നമ്മളിപ്പോ കണ്ടത്. നിങ്ങൾ എന്റെ വീഡിയോ കണ്ട് കമന്റ് ചെയ്യുക.
ആ കമൻറ്റ് ചെയ്യ്.
ഇഷ്ടപ്പെട്ടവരെ കമന്റ് ചെയ്യുക.
ആ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യ്.
ഈ നല്ല പൊങ്ങോ ഗൈസ്? ഇത് പൊങ്ങി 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 പൊങ്ങും.
നല്ല സുഖമുണ്ട് നടക്കല്ലേ.
പൊങ്ങി പോവാ ഗൈസ്.
കുറച്ച് നടക്കാനുണ്ട് ബീച്ചിലേക്ക്, ഇതോ അങ്ങോട്ട് നടക്കാനുണ്ട്.
എന്റെ പൊന്നി ഇതെന്റെ പോടെ.
നമുക്ക് ബീച്ചിനോട് ചെന്ന് ബാക്കി കാണാം.
യെസ്.
എന്തോ ക്ഷീണിച്ചോ ആദ്യക്കൂട്ടാ? നടന്നിട്ട് തീരുന്നില്ലല്ലേ? ഓടല്ലേ? ഞങ്ങട്ട കാളയുടെ കൊമ്പുണ്ട്. അയ്യോ, എന്തോ വലിയ കൊമ്പാന്നേ.
കൊണ്ട് ഉണ്ടാക്കി
നോക്കാം, അപ്പുറത്തൂടെ പോവാം. കാളെ പിടിച്ച് ഞങ്ങൾ ഇപ്പുറത്തൂടെ അതിങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക റെഡിയായിട്ട്.
അത്
എവിടെയെല്ലാം ഉറങ്ങുന്നുണ്ടല്ലോ, കുറേ കാളകളുണ്ട് ഇവിടെ. നടന്നിട്ട് നീങ്ങുന്നില്ലല്ലേ മണ്ണിൽ?
പറ്റുന്നു.
നടന്നിട്ട് നീ നീങ്ങുന്നേ ഇല്ല. ഇത് രാവിലെ ആയതുകൊണ്ട് വെയിലിന് കുറച്ച് ശമനമുണ്ട്. നല്ല കാറ്റുണ്ട്, വെയിലിൽ ചൂടറിയുന്നില്ല.
അച്ഛ അച്ഛ ഇവിടെ കടൽമാന എഴുതി വെച്ചാലോ?
കടൽമാനാ?
ആ, എന്റെ അമ്മച്ചിയുടെ അച്ഛയുടെ പേര് എഴുതി വെച്ചാലോ?
അതാരാ കടൽമാൻ?
അവിടെ അങ്ങനെ
ആ അവിടെ എഴുതി വെക്കാം. അവിടെ എഴുതി അങ്ങോട്ട് പോയിട്ട് എഴുതാം.
എന്തോടെ?
ഓ ആ ഇറങ്ങുന്നുണ്ട് ആൾക്കാർ അപ്പുറത്ത് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലേ? ഇതാണ് മറീന ബീച്ച്.
ആ,
മറീന ബീച്ച്
അങ്ങോട്ട് ഇറങ്ങിയാലോ അച്ഛ?
നോക്കാം, വഴിയുണ്ടോ?
അതുകൊണ്ട് അതുവഴി ഇറങ്ങുന്നു.
ഇവിടെ പൊളിച്ചിട്ടുണ്ട് ആരോ, വേലിയെല്ലാം പൊളിച്ചിട്ടുണ്ട്. എന്തോനും വേലി കെട്ടിയതാ, അത് പൊളിച്ചിട്ടേക്കുവാ. നോക്കി ഇറങ്ങണേ.
അച്ഛ അവിടെ കടൽമാനല്ലേ?
ആ കുറേ ആൾക്കാർ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നുണ്ട്.
അച്ഛ അങ്ങോട്ട് പോയിന്നാൽ നമുക്ക് അവിടെ പോയിട്ട് കടൽമാനിനെ വരുത്താം.
നോക്കാം, ഇവിടെ നിന്ന് കാണാം, ഇവിടെ നിന്ന് കാണാവേ. ഓ ഭയങ്കര തിരയില്ലേ?
അതെ, ഞാൻ കുളിക്കാനായിട്ട്.
ഇതാണ് ബീച്ച് കണ്ടോ?
അച്ഛ
അങ്ങോട്ട് ഇറങ്ങാം.
കടൽമാനി ഇവിടെ
അവിടെ അഴുക്കാ, അവിടെ അഴുക്ക.
എവിടെ കടൽമാനി എഴുതുണ്ട്?
ഓ കപ്പൽ പോകുന്നുണ്ടോ? ഓ കപ്പൽ പോകുന്നുണ്ടോ കണ്ടോ?
അച്ഛനാണ് കാര്യം നടത്തിയത്. അവിടെ കിടന്നില്ല.
ഓ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട് ഇവിടെ, കുറേ ആൾക്കാരേ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്.
അച്ഛനും കൂടെ എടുക്കട്ടെ.
അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ എല്ലാം കണ്ടിട്ട് തിരിച്ച് വേറെ സ്ഥലം ഉണ്ടോ നോക്കാൻ വേണ്ടി പോവുക. കുറച്ചുകൂടെ ഒന്ന് കറങ്ങണം. ഇന്നൊരു ദിവസം ഫുള്ള് നമ്മളിവിടെ ഉണ്ട്. നാളെ വൈകിട്ട് മൂന്ന് മണിക്കുള്ളൂ ട്രെയിൻ. നമ്മൾ റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിക്കാണ് ട്രെയിൻ. അതൊരു സമയം സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഓട്ടോ.
ഇവിടെ ഈ കടലിൽ നിന്ന് പറക്കുന്ന മുത്തും ചിപ്പിയെല്ലാം വെച്ച് കുറേ സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട് ഇവിടെ. ഏ കമ്മൽ വെച്ചുണ്ടാക്കിയത്
നല്ല സെയിം കളർ.
കുറേ സാധനങ്ങളുണ്ട്.
ഇതെന്താ അമ്മ?
ഇതുണ്ട്. ഇത് ഇത് സെയിം കളർ. ഒന്ന് മേടിച്ചെടുത്തിട്ടാലോ?
മേടിച്ചോ,
ഇത് മേടിക്കണേ, ഇത് മേടിക്കണേ.
അച്ഛ അച്ഛ അച്ഛ
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഇത് കൊള്ളാം.
അച്ഛ അച്ഛ അച്ഛ
ഇതോ?
ഏ അത് കമ്മല. എന്തിനാ കമ്മല നിനക്ക്?
അതാ ആ കമ്മൽ, അതാ ആ വൈറ്റ് ഉണ്ടോ അതിന് തൊട്ട വിട്ടിരിക്കുന്ന.
ആ വൈറ്റ്. അതിൽ പെണ്ണുങ്ങളുടെ കമ്മലാണ് മൊത്തം.
ഓ, ഈ അച്ഛനെ കൊണ്ട് ഞാൻ ആ ഓ
ഏതാ? ഇതാ ശംഖ്.
ശംഖ്. ആ ശംഖോ അത് നോക്കാം, നമുക്ക് അകത്തോട്ട് പോയി നോക്കാം.
ശംഖ് മേടിച്ചത്. ഏ ആ അത് മതി
അകത്തോട്ട് അത് മതിയാ?
ഇത് മതിയോ?
എനിക്ക്. അച്ഛ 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 അതൊന്ന് മേടിച്ചു തരുമോ അച്ഛ?
മുപ്പതോ?
എനിക്ക് കൂടി മേടിച്ചാ.
മേടിക്കണം.
ശംഖെല്ലാം ഉണ്ട്, കുറേ ശംഖുണ്ട് ഇവിടെ. ഉണ്ടോ ശംഖിരിക്കുന്നു, കുറേ ശംഖുണ്ട്. ഉണ്ടോ? എല്ലാം ബിച്ച് ചെയ്തിടുന്ന സാധനങ്ങളത് ഉണ്ടോ?
എനിക്ക് ആ കുഞ്ഞു ശംഖ് വേണം.
കുഞ്ഞു ശംഖ
എനിക്കത് ഈ ശംഖ്, ഈ കുഞ്ഞു ശംഖ്, ആ ചെറുത് മതി.
ചെറുതുണ്ട് ഇവിടെ. ചോദിക്കട്ടെ വില എത്ര ചോദിക്കട്ടെ. ഇത് ഇത് എവ്വളോ? ഒന്നാ ഒന്നിന് നൂറ്റമ്പത് രൂപ. ആ സൗണ്ട് നിൽക്കത്തില്ല അത് കേട്ടാ. ഏ കണ്ണാടി കൊള്ളാം. നമ്മളെ മേടിച്ചിട്ട് ചെല്ലുമ്പോൾ പൊട്ടിപ്പോവും കണ്ണാടി.
പോളൊന്നും എനിക്ക് അതാ വേണം. അച്ഛാ
ഇത് കൊള്ളാം, ഇത് മേളിൽ നോക്കിടി.
ആ, അതാ ഞാൻ പറഞ്ഞത്. മേടിച്ചായിരുന്നെങ്കിലേ ഹോളിലിടായിരുന്നു.
ആള് കെട്ടത് കിട്ടായിരുന്നില്ലേ? കുറേ സാധനമുണ്ട്. പോയാ അങ്ങോട്ട്.
വാതിലില്ലേ, വാതിലിൽ ഇങ്ങനെ ഇടുന്ന സാധനം വേണ്ട.
ആ
വാതിലിൽ
ഇവനെല്ലാം തല്ലിപ്പറിക്കും. എന്നിട്ട് ഇതും വാതിലിടുന്നതാണ്.
ഇതെന്തെന്നാണ്?
ഇവിടെ ഉണ്ട് ഇതുപോലെ കുറേ സാധനങ്ങൾ. ആ അതായിരിക്കുന്നു ആദ്യക്കൂട്ടൻ ശംഖ്. ഇതല്ലേ?
അതല്ല സൗണ്ട് കേൾക്കണം.
പിന്നെ ഏതാ ഇതേയുള്ളൂ.
Two fifty sir, two fifty, இது ஒன் ஃபிஃப்டி.
ഏ വൺ ഫിഫ്റ്റിയാ?
ஆ, சவுண்டு கொஞ்சம் கம்மியாகும். சவுண்டு அதிகமாக, சவுண்டு கம்மியாகும்.
ആ അത് മതിയാ?
ஒன்றம்பது, நூற்றம்பது.
ഇത് മതി. ശരി.
ഇവിടെ ആക്കുന്ന സാധനങ്ങളൊക്കെ.
ഇതോ
അതേ ഉള്ളൂ. ഏ മുന്നൂറ്റമ്പത്.
Three fifty.
അച്ഛ അച്ഛ
ത്രീ ഫിഫ്റ്റി.
ஆ ஒன் ஃபிஃப்டி கம்மி பண்ணி தரேன், எடுத்துக்கோ, கம்மி பண்ணி தரேன்.
ഇതണ്ട അമ്മ ഏഴാത്ത
നല്ല കുറേ ഉണ്ടല്ലേ?
ശിവനെവിടെ?
ശിവൻ നോക്കി.
ആ ശിവൻ മറ്റേ നമ്മള് തീ നോക്കണ വെള്ളം വീണ ശിവൻ.
അതിലെ വാതിലിനെ കെട്ടി നിൽക്കുന്ന സാധനം.
ഒരു കുഞ്ഞു സംഘം ഉണ്ട് അച്ഛാ.
ഇത് ഇത് നല്ല രസമല്ലേ?
ഇത് കൊള്ളാം.
ഒരെണ്ണം മേടിച്ചാൽ നമ്മുടെ നിലവാതിലില്ല.
നമ്മളെന്താ വാങ്ങിച്ചാൽ, നമ്മൾ ആദ്യക്കൂട്ടം ഒരു ശംഖ് വാങ്ങിച്ചു, പിന്നെ ഒരു കുബേരനെ വാങ്ങിച്ചു.
ഒരു കുബേരൻ, രാജാവിന്റെ കുബേരൻ.
രണ്ടുകൂടെ മുന്നൂറ് രൂപയായി. നല്ല വില പറയും, നമ്മളിന് വില ബേസ് ചെയ്ത് മുന്നൂറാക്കാം. മുന്നൂറ് പിന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നേരം വെളുത്തിന് തിരക്ക് തുടങ്ങി, കടയെല്ലാം ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്.
അത് വീട്ടില് വീട്ടില് ആ തൊപ്പി തൊപ്പി തൊപ്പി.
ഓ, അത് വീട്ടിലാ.
നമ്മൾ ബീച്ചൊക്കെ ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വേറെ ഷോപ്പിങ്ങിന് വേണ്ടി ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ വീണ്ടും ഒരു യൂബർ എടുത്തിട്ട് നേരെ അങ്ങോട്ട് ടാക്സി. നല്ല കാലാവസ്ഥയല്ലേ? ഇവിടെ ഫുള്ള് ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയുടെ ബഹളമാണ്. താഴെ റെയിൽവേ സ്റ്റേഷൻ, പാർക്ക് റെയിൽവേ സ്റ്റേഷൻ.
എനിക്കത് നമ്മുടെ നാട്ടിലെക്കാട്ടി നല്ല ഒത്തിരി ഓട്ടോറിക്ഷ ഉള്ളത് ഇവിടെ.
ആ
നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഓട്ടോറിക്ഷ കുറഞ്ഞില്ല
എല്ലാവർക്കും വണ്ടി എടുത്തോണ്ട് ഇപ്പം ബാംഗ്ലൂരും ചെന്നൈയിലൊക്കെ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ ഉള്ളത്.
എല്ലായിടത്തും.
ഈ റോഡ് അങ്ങോട്ട് പോയാലേ സെൻട്രൽ. അവിടെ നമ്മളിപ്പോൾ വന്നത് സെൻട്രൽ അങ്ങോട്ട് പോയത്.
ആ ആ
അവിടെ നമ്മുടെ ഹോട്ടലും റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ള ഭാഗത്താണ്. ആ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്ത്.
ഈ ഒരു
നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് ഷോപ്പിങ്ങിന് വേണ്ടി പോകുന്ന സ്ഥലം.
ഈ ഒരു ഇത് നോക്കുന്നത്
നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ ഇത് പാരീസ് കോർണർ എന്ന് പറയുന്ന സ്ഥലം. അതാണ് ആ കാണുന്ന ഹൈക്കോർട്ട്. അപ്പുറത്ത് കാണുന്ന ചെന്നൈ മദ്രാസ് ഹൈക്കോർട്ടാണ് ആ കാണുന്ന ചുമന്ന് കാണുന്നത്. നമ്മളിവിടെ കുറച്ച് ഷോപ്പിങ്ങും പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. ഇത് ഇതെല്ലാം ഷോപ്പിംഗ് മാർക്കറ്റാണ്, ഫുള്ള് ഷോപ്പിംഗ് മാർക്കറ്റ്. ഇവിടെ എല്ലാം വിലക്കുറവ് കുറേ സാധനങ്ങൾ കിട്ടും. രാവിലെ ഷോപ്പെല്ലാം ഈ പൊങ്കലായിട്ട് രാവിലെ ഷോപ്പെല്ലാം തുറന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ. ഇത് ഇത് നോക്കിയേ, ഇതെന്താ അറിയോ, കോലം വരയ്ക്കത്തില്ലേ, അത് അരിപ്പ മാതിരിയുണ്ട്. അതിനകത്ത് ഇട്ടിട്ട് പൊടി ഇട്ട് കഴിഞ്ഞാൽ കോലം വരയ്ക്കാൻ പറ്റും. അതിൻ്റെ പൊടികളും പൗഡറുകളും അതെല്ലാം തുറക്കും. നല്ല രസമുണ്ട് കാണില്ലേ കളറിലിരുന്നിട്ട്.
സാധനം എന്തോ അരിപ്പൊടി.
അതിൽ എന്തോ പൊടിയാണ്, കളർ മിക്സ് ചെയ്ത പൊടിയാണ്. അതിട്ടിട്ടിങ്ങനെ ആ അരിപ്പയൊക്കെ ഇടും. ഒരുപാട് പാത്രങ്ങളാണ് നോക്കി. ജ്വല്ലറി, ചെരുപ്പ് കട, പാത്രം. ഇതാണ് ഇതിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറി ആണെങ്കിൽ ഒരു സൈഡ് ഫുള്ള് ജ്വല്ലറി ആയിരിക്കും. അങ്ങനെ ഓരോ സെക്ഷനായിട്ടായിരിക്കും. ഇപ്പം ഇലക്ട്രോണിക്സ് ആണെങ്കിൽ ഇലക്ട്രോണിക്സിൻ്റെ മാത്രമായിട്ടൊരു ഷോപ്പ് ഉണ്ടാവും ഒരു സൈഡിൽ. ഇപ്പോൾ ജ്വല്ലറി വേണമെങ്കിൽ ഫുള്ള് ജ്വല്ലറി, ഈ സൈഡ് ഫുള്ള് ജ്വല്ലറിയാണ്. പിന്നെ ഈ ഫാൻസി ഐറ്റം ഉണ്ടല്ലോ, ഫാൻസി ഫാൻസി ഐറ്റങ്ങൾ, ലേഡീസിൻ്റെ ഫാൻസി ഐറ്റങ്ങൾ കുറേ ഉണ്ടാവും. പിന്നെ ചുരിദാർ വിൽക്കുന്നൊരു കട അതിങ്ങനെ കുറേ ഉണ്ടാവും. അപ്പോൾ ഓരോ നമുക്ക് പ്ലംബിങ്ങിൽ, ഇലക്ട്രിക്കൽ എന്ത് സാധനം ഇവിടെ കിട്ടും. നമ്മൾ വരുന്ന വഴിക്ക് നിറയെ ഫോട്ടോസ്. നമ്മുടെ നാട്ടിൽ നല്ല റേറ്റാണ് ഇവിടെ. ഇവിടെ നിന്നും വിലക്കുറവുണ്ട് ഇതിന്. ഇതൊരു പീസിന് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. ഫോട്ടോസ് അവരിവിടെ ചെയ്ത് തരുന്നുണ്ടോ?
ഇതിന്റെ സൈസ് കിടക്കും.
ഫോട്ടോ അവർ ചെയ്ത് തരും, കാണാം ചെയ്യുന്ന. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് കറങ്ങി കറങ്ങി അവസാനം ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ കയറി. നമ്മൾ മൂന്ന് രണ്ട് ബിരിയാണി പറഞ്ഞു, ചിക്കൻ ബിരിയാണി രണ്ട് ജ്യൂസും. രണ്ട് ചിക്കൻ ബിരിയാണിയും രണ്ട് ജ്യൂസും പറഞ്ഞു. മതിയാ? ഓക്കെ ആണോ? പിന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിൽ പോവുക, റെസ്റ്റ് എടുക്കുക. നല്ല അടിപൊളി തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കിട്ടി ഞങ്ങൾക്ക്. ജ്യൂസ് എങ്ങനെയുണ്ട് ബിരിയാണി കഴിച്ചിട്ട്? ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അടിപൊളിയാ. ഇല്ല, എങ്ങനെയുണ്ട് ബിരിയാണി? നോക്കി പറ.
കൊള്ളാം കൊള്ളാം.
നമ്മൾ ഫുഡെല്ലാം കഴിച്ച് റൂമിൽ വന്നു. നമ്മൾ ഇന്നലെ എടുത്ത റൂം അത്ര പോരായിരുന്നു. അത് സൂട്ട് റൂം എന്ന് പറഞ്ഞിട്ട് അതിനൊരു ഫെസിലിറ്റി ഇല്ലായിരുന്നു. നമ്മളിൻ്റെ വന്ന ക്ഷീണത്തിൽ നമ്മളവിടെ കിടന്നുറങ്ങി. പിന്നെ രാവിലെ നമ്മളിപ്പം പുറത്തെല്ലാം പോയി സാധനമെല്ലാം വാങ്ങിയിട്ട് വന്ന് ഇപ്പം നമ്മൾ വേറെ റൂം നമ്മളെടുത്തു. വേറെ തൊട്ടിപ്പുറത്തിന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് വേറെ റൂം നമ്മൾ നോക്കി. ഇപ്പം നമ്മൾ ആ റൂമിൽ ചെക്ക് ഇൻ ചെയ്തത് നല്ല റൂമാണ്, കാണിച്ചു തരാം. നല്ല അടിപൊളി റൂമാണ്. പക്ഷേ അതിനെക്കാട്ടും rate two thousand five hundred ആണ് ഇതിൻ്റെ rate, one day twenty four hour. മറ്റേത് വന്നിട്ട് ടു തൗസൻഡ് ആണ്. പക്ഷേ ഇത് കുറച്ച് നല്ല നല്ല റൂമാണ്. നല്ല നല്ല ബെഡും നല്ല സ്പേസ് ഉണ്ട്. അത് കുറച്ച് ചെറിയ സ്ഥലമായിരുന്നു. അത് പിന്നെ ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടു.
ഞാനിവിടെ കുത്തിയിരിക്കുന്നല്ലേ.
ആ നല്ല ബെഡൊക്കെയാണ്, എ സി ഉണ്ട്, ടോയ്ലറ്റ് നല്ല. മറ്റേ ടോയ്ലറ്റൊക്കെ ഫുള്ള് പൈപ്പെല്ലാം തുരുമ്പിച്ചായിരുന്നു അവിടെ. ഇത് കുറച്ച് നല്ല ടോയ്ലറ്റെല്ലാം കിട്ടി. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നു. അപ്പോൾ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.